നശിച്ചിരിക്കുകയാണ്. ഓ എൻ്റെ അമ്മേ.
താൽക്കാലിക പ്രതിരോധ നടപടികൾ അപര്യാപ്തം. എത്രയും പെട്ടെന്ന് തീരസംരക്ഷണത്തിനായി പുത്തൻതോടിനു വടക്കോട്ടുള്ള ടെട്രോപോഡ് കടൽഭിത്തി പുലിമുട്ടുകളുടെ നിർമ്മാണം ആരംഭിക്കണമെന്ന് chellanam നിവാസികളുടെ അപേക്ഷ. നിലവിൽ സർക്കാർ നടപ്പിലാക്കുന്ന ജിയോ ബാഗ് കൊണ്ടുള്ള താൽക്കാലിക തടയണകൾ ചെല്ലാനത്തെ കടൽ കയറ്റം തടയാൻ അപര്യാപ്തമാണെന്ന് chellanam Kochi ജനകീയവേദി ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു. താൽക്കാലിക പ്രതിരോധ നടപടിയായി ശക്തമായ കടൽക്കയറ്റം നേരിടുന്ന പുത്തൻതോട് ബീച്ചിന് വടക്കു മുതൽ മൂർത്തിയമ്പലം വരെയുള്ള പ്രദേശങ്ങളിൽ തൊള്ളായിരത്തി അറുപത്തിയൊന്ന് മീറ്ററാണ് ജിയോ ബാഗ് കൊണ്ടുള്ള താൽക്കാലിക തടയണകൾ നിർമ്മിക്കുന്നത്. എന്നാൽ ഇത് തീർത്തും അപര്യാപ്തമാണെന്ന് ജനകീയവേദി കൺവീനർ വി ടി സെബാസ്റ്റ്യൻ പറഞ്ഞു. ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും താൽക്കാലിക പ്രതിരോധ നടപടികൾ വൈകിയതിലുള്ള പ്രതിഷേധത്തിലാണ് നാട്ടുകാർ.
എന്ത് ദുരിതമാണ് ഞാൻ അനുഭവിക്കണം. ഇക്കൊല്ലം കഴിഞ്ഞ കൊല്ലവും കയറി, അതിനു മുമ്പ് മൂന്ന് വർഷം കയറി, ഇപ്പം ഇപ്രാവശ്യം തുടങ്ങിയിട്ട് ഇപ്പം മൂന്ന് ദിവസം അടുപ്പിച്ച് കയറി. ഇതിപ്പോൾ ഇത് ഇങ്ങനെ.
കാരണവന്മാരൊക്കെ എന്ത് ചെയ്യും? പാടില്ലാത്ത അമ്മയും ചെറിയ കൊച്ചുങ്ങളും ഇവരെയൊക്കെ എങ്ങാട് കൊണ്ടുപോകും ഈ സമയത്ത്? ഒറ്റയടിക്ക് കടൽ വന്നിട്ട് ഉള്ള മതിലെല്ലാം വീണിട്ട് വന്ന വരവിന് പെരടകത്തേക്ക് മൊത്തം വെള്ളം. ഉള്ള ഫ്രിഡ്ജ്, അലമാരി എല്ലാ ചപ്പ് ചോറും പൊക്കിയെല്ലാം വെച്ചിട്ടും ഒരു രക്ഷയില്ല. തുണിയൊക്കെ മറിഞ്ഞു വീണ് എല്ലാം സാധനം വാരിക്കൂട്ടി വെച്ചേക്കണേ. ഇപ്പം എന്ത് ചെയ്യാൻ, ചെരുപ്പൊക്കെ എല്ലാം ഒഴുകിപ്പോയി, എല്ലാ സാധനവും പോയി. ഗ്യാസ് സിലിണ്ടർ വരെ ഒഴുകി കിടക്കണേ. വർക്കിലൊക്കെ മൊത്തം വെള്ളം കയറി നിറഞ്ഞിട്ട്.
മണൽവാടയുള്ള പ്രദേശങ്ങളിൽ തുടർച്ചയായി ജിയോ ബാഗ് തടയണകൾ നിർമ്മിക്കുമ്പോൾ കടൽ കയറ്റത്തിൽ മണൽവാട തകർന്ന് വെള്ളം കയറുന്നതിനാൽ മണൽവാടകൾ സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നതാണ് ആവശ്യം. ജിയോ ബാഗ് തടയണകൾ നിർമ്മിക്കുമ്പോൾ സർക്കാരിനെതിരെ പ്രതികരിക്കുന്നവരെ ഒഴിവാക്കിയും രാഷ്ട്രീയ നേതാക്കന്മാരുടെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വഴങ്ങിയും അർഹരായ പ്രദേശത്തെ ഒഴിവാക്കരുത്. തീരസംരക്ഷണത്തിന് കൊച്ചിൻ പോർട്ടിൽ നിന്നും ഫണ്ടും മണ്ണും ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുക. താൽക്കാലിക പ്രതിരോധ നടപടികൾ നടപ്പിലാക്കിയാൽ അതിനു വടക്കോട്ടുള്ള പ്രദേശങ്ങളിൽ കടൽ കയറാമെന്നുള്ളതുകൊണ്ട് ഇപ്പോൾ തന്നെ ദുർബലമായ പ്രദേശങ്ങൾ അടയാളപ്പെടുത്തുകയും പ്രതിരോധത്തിനായി ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുകയും ചെയ്യുക. എത്രയും പെട്ടെന്ന് ദീർഘകാല പരിഹാര നടപടിയായി പുത്തൻതോടിനു വടക്കോട്ട് ടെട്രാപോഡ് കടൽഭിത്തി, പുലിമുട്ടുകൾ എന്നിവ നിർമ്മാണം പൂർത്തിയാക്കുക. ചെറിയ കടവിൽ വളരെ ഗുരുതരാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഏഴ് വീടുകളുടെ സംരക്ഷണത്തിന് അടിയന്തര നടപടി സ്വീകരിക്കുക തുടങ്ങിയവയാണ് chellanam നിവാസികൾ മുന്നോട്ടുവയ്ക്കുന്ന ആവശ്യങ്ങൾ.
Subscribe to One India and never miss an update.